Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ജ്യൂസുകൾ കുടിച്ചോളൂ, നിങ്ങൾക്ക് ആരോഗ്യവും ഒപ്പം വൈറ്റമിൻ ഡിയും ലഭിക്കുന്നതിന് അത്യുത്തമമാണ്. നമ്മുടെ ശരീരത്തിന് പല ശാരീരിക പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ പോഷകങ്ങളിലൊന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ കുറവ് പലരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ എഴുപത് ശതമാനം പേരിലും വൈറ്റമിൻ ഡി കുറവുണ്ടെന്ന് പഠനങ്ങളിൽ പറയുന്നു. മോശം ജീവിതശൈലിയും അനാരോഗ്യകരമായ ഭക്ഷണക്രമവും കാരണം ഇന്ന് മിക്ക ആളുകളും വിറ്റാമിൻ ഡിയുടെ കുറവ് അനുഭവിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് വൈറ്റമിൻ ഡി സമ്പുഷ്ടമായ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധ ഊന്നേണ്ടത് വളരെ പ്രധാനമാണ്. വിറ്റാമിൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം ആളുകൾ ക്യാപ്സൂളുകളും കഴിക്കുന്നു. പക്ഷേ ഇത് ഒരു ഡോക്ടറുടെ ഉപദേശം തേടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വൈറ്റമിൻ ഡി ധാരാളമായി അടങ്ങിയിരിക്കുന്ന ചില പാനീയങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. വിറ്റാമിൻ ഡി ഒരു പ്രധാന പോഷകമാണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് വിറ്റാമിൻ ഡി എളുപ്പത്തിൽ ലഭിക്കും. കൂടാതെ സോയ, കൂൺ, സാൽമൺ, മുട്ട തുടങ്ങിയ പ്രകൃതിദത്തമായ വിറ്റാമിൻ ഡി സമ്പന്നമായ നിരവധി ഭക്ഷണങ്ങളുമുണ്ട്. എന്നാൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ചില സഹായകരമായ വിറ്റാമിൻ ഡി അടങ്ങിയ പാനീയങ്ങളും ഉണ്ട്. ഇന്ന് നമുക്ക് വിറ്റാമിൻ ഡി തരുന്ന പാനീയങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കാം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും പല്ലുകളുടെയും എല്ലുകളുടെയും വളർച്ചയും വികാസവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതുൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ വിറ്റാമിൻ ഡിക്കുണ്ട്. ശരീരത്തിലെ വിറ്റാമിൻ ഡിയുടെ കുറവ് അസ്ഥികൾ, സന്ധികൾ, പുറം പേശിവേദന എന്നിവയ്ക്ക് കാരണമാകും. നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ ഇതിനായി കഴിക്കേണ്ടതായ ചില മികച്ച പാനീയങ്ങൾ ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിനും ഏറെ ഗുണകരമാണ്. നമുക്കിനി ഏതൊക്കെ പാനീയങ്ങളാണ് ഇതിനായി നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. അതിലാദ്യത്തേത് ഓറഞ്ച് ജ്യൂസാണ്. വിറ്റാമിൻ ഡിയുടെ അധികം പ്രകൃതിദത്ത സ്രോതസ്സുകൾ ഇല്ല, പ്രത്യേകിച്ചും നിങ്ങളൊരു സസ്യ ആഹാരി ആണെങ്കിൽ. എന്നിരുന്നാലും അത്തരം സന്ദർഭങ്ങളിൽ ഓറഞ്ച് ജ്യൂസ് തീർച്ചയായും നിങ്ങളുടെ ഉത്തമ സുഹൃത്തായിരിക്കും. വൈറ്റമിൻ ഡിയുടെ സമ്പന്നമായ ഉറവിടമാണ് ഇത്. വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് തയ്യാറാക്കി കഴിക്കുകയും ചെയ്യാം. മായവും കൃത്രിമ രുചികളും ഒഴിവാക്കാൻ നിങ്ങൾ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന മോര് തന്നെയാണ്. തൈര്, മോര് എന്നിവയും വിറ്റാമിൻ ഡിയുടെ നല്ല സ്രോതസ്സുകളാണ്. തൈര് അടിസ്ഥാനമാക്കിയുള്ള ലസ്സി, കഴിക്കുന്നതിലൂടെ ശരീര വിറ്റാമിൻ ഡിയുടെ കുറവ് പരിഹരിക്കാവുന്നതാണ്. വേനൽക്കാലത്ത് തൈര് കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തെ തണുപ്പിക്കുകയും അതിനാൽ തന്നെ പല രോഗങ്ങളും തടയാൻ കഴിയുകയും ചെയ്യും. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ തൈര്, മോര് എന്നിവ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ പശുവിൻ പാൽ. പശുവിൻ പാൽ വിറ്റാമിൻ ഡിയുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇതിൽ നിങ്ങളുടെ എല്ലുകളെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ നല്ല അളവിൽ കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. ദിവസവും പാൽ കുടിച്ചാൽ ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം നിലനിർത്തുകയും നിങ്ങൾക്ക് ദിവസവും പാൽ കുടിക്കാൻ താല്പര്യമില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഫ്രൂട്ട് സ്മിത്തി ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലിൽ ചോക്ലേറ്റ് സിറപ്പ് ചേർത്ത് കഴിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ കാരറ്റ് ജ്യൂസ്. കാരറ്റ് ജ്യൂസ് കഴിക്കുന്നത് വിറ്റാമിൻ ഡിയുടെ കുറവ് പരിഹരിക്കാനും ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകാനും സഹായിക്കും. ക്യാരറ്റ് നിങ്ങളുടെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുകയും മറ്റ് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. മറ്റൊന്ന് സോയാ പാലാണ്. പാലുൽപ്പന്നങ്ങൾ കഴിക്കാൻ കഴിയാത്തതോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തതോ ആയ ആളുകൾക്ക് സോയാ മിൽക്ക് ഒരു മുതൽക്കൂട്ടാണ്. ഇത് സസ്യാധിഷ്ഠിത പാലിന് പകരമുള്ളതാണ്. കൂടാതെ ഇതിൽ പ്രധാനമായും വിറ്റാമിൻ ഡിയും മറ്റ് പ്രധാന പോഷകങ്ങളും അടങ്ങിയിട്ടുമുണ്ട്. പ്രിസർവേറ്ററുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ പാക്ക് ചെയ്ത സോയാ പാൽ വിപണിയിൽ നിന്ന് വാങ്ങുന്നത് ഒഴിവാക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും. ഇനി വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. വിറ്റാമിൻ ഡിയുടെ പ്രധാന പ്രവർത്തനങ്ങളിലൊന്നാണ് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി ആരോഗ്യകരമായി നിലനിർത്തുക എന്നുള്ളത്. ശക്തമായ രോഗപ്രതിരോധ ശേഷി കൊണ്ട് അർത്ഥമാക്കുന്നത് വൈറസുകളും ബാക്ടീരിയകളും മൂലമുണ്ടാകുന്ന അണുബാധകളെയും രോഗങ്ങളെയും നേരിടാൻ നിങ്ങൾക്ക് നന്നായി കഴിയും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി ദുർബലമാകുന്നു. അതിനർത്ഥം നിങ്ങൾ രോഗങ്ങൾക്കും അണുബാധകൾക്കും മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ഇരയാകുന്നു എന്നാണ്. ഈ അവസ്ഥയിൽ സാധാരണയിലും കൂടുതലായി ഇടയ്ക്കിടെ ഇൻഫ്ലുവൻസ, ജലദോഷം, തൊണ്ടവേദന അല്ലെങ്കിൽ മറ്റ് അണുബാധകൾ, അസുഖങ്ങൾ എന്നിവ നിങ്ങൾക്ക് പിടിപെടാം. വിട്ടുമാറാത്ത ക്ഷീണം, പുറം വേദന, ഡിപ്രഷൻ, അമിതവണ്ണം എന്നിവയും വിറ്റാമിൻ ഡി കുറവിന്റെ ലക്ഷണമായി കണക്കാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നു എങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും കൂടാതെ ഈ ചാനലിനെ കുറിച്ചോ ഈ വീഡിയോയെക്കുറിച്ചോ ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി അറിയിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.